സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex. Shoranur കൂനത്തറയിൽ വ്യാപാര സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറി കടയുടമയെ ആക്രമിച്ച് പതിനായിരം രൂപ കവർന്ന കേസിലെ മുഖ്യപ്രതി ചുടുവാലത്തൂർ സ്വദേശി സൂരജുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കൂനത്തറ ഐക്കോൺസ് ആശുപത്രിക്ക് സമീപമുള്ള വ്യാപാര സ്ഥാപനത്തിലാണ് മോഷണം നടത്തിയത്.
ബുധനാഴ്ച രാവിലെ ഒമ്പത് മണിയോട് കൂടിയാണ് കൂനത്തറയിലെ വ്യാപാര സ്ഥാപനത്തിൽ കേസിലെ ഒന്നാം പ്രതിയായ സൂരജുമായി പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ ദിവസമാണ് പരുത്തിപ്ര സ്വദേശിയായ എ ടി വിജയകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള കൂനത്തറയിലെ ഐക്കോൺസ് ആശുപത്രിക്ക് സമീപത്തുള്ള വ്യാപാര സ്ഥാപനത്തിൽ കയറിയ നാലു പേരടങ്ങുന്ന സംഘം അമ്പതിനായിരം രൂപ ആവശ്യപ്പെട്ടത്. പിന്നീട് വിജയകുമാറിനെ മർദ്ദിച്ച ശേഷം പതിനായിരം രൂപ കവരുകയും അയ്യായിരം രൂപ അടുത്ത ദിവസം തരണമെന്നും പിന്നീട് ഒരാഴ്ചയ്ക്കുള്ളിൽ മുപ്പത്തയ്യായിരം രൂപ കൂടി നൽകണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. വിജയകുമാർ നൽകിയ പരാതിയിൽ ഷൊർണൂർ പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിൽ ആദ്യം നാല് പ്രതികളെ പിടികൂടിയിരുന്നു. ഷൊർണൂർ കവളപ്പാറ കാരക്കാട് കിഴക്കേപ്പാടത്ത് രാംകുമാർ, ചുടുവാലത്തൂർ കവതിയാട്ടിൽ വീട്ടിൽ സുരേഷ് ബാബു, സുഭാഷ് ബാബു, ചുടുവാലത്തൂർ കളത്തിൽ കുന്നത്ത് വീട്ടിൽ ധനേഷ് എന്നിവരാണ് പിടിയിലായത്. കേസിലെ ഒന്നാം പ്രതിയായ സൂരജ് ഒളിവിൽ പോകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുന്നംകുളത്ത് നിന്നാണ് കഴിഞ്ഞ ദിവസം പ്രതിയെ പിടികൂടിയത്. ഷൊർണൂർ സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും കോടതിയിൽ ഹാജരാകാതെ മുങ്ങി നടന്ന ഇയാൾക്കെതിരെ കോടതി വാറണ്ട് പ്രഖ്യാപിച്ചതാണെന്നും പോലീസ് അറിയിച്ചു. സ്റ്റേഷൻ ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ് നടത്തിയത്. News desk C C V.